ഇത് പല സ്ഥലത്തും ഉണ്ട്, പക്ഷെ പലർക്കും അറിയില്ല. ഇതിൻ്റെ കുരു എടുത്തിട്ടാണ് നമ്മൾ പ്രോസസ്സ് ചെയ്തിട്ടാണ് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്. എയ്റ്റി പെർസെൻറ്റ് Dark chocolate ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി വിദേശികൾ വന്ന് നമ്മുടെ ഇവിടെ വന്ന് ടേസ്റ്റ് ചെയ്യാറുണ്ട്, മേടിക്കാറുണ്ട്. അവരുടെ ഇഷ്ടത്തിന് നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇത് ലൈറ്റ് ബ്ലാക്ക് ആയിരിക്കും, ഇത് കറക്റ്റ് പിങ്ക് ആയിരിക്കും. കുട്ടികൾ സ്കൂളുകളിൽ നിന്നും കുട്ടികൾ വരാറുണ്ട്, ഫാക്ടറി വിസിറ്റ് ആയിട്ട് വരുന്നുണ്ട്. നമ്മുടെ ഫാക്ടറിയിൽ പ്രോസസ്സ് ചെയ്തുണ്ടാക്കണതാണ് കൊക്കോ ടീ. ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. പലർക്കും അറിയില്ല ചോക്ലേറ്റ് എന്താണ്, പ്യുവർ എന്താണെന്ന് അറിയില്ല. ഇത് നമ്മുടെ കൊക്കോ ഡ്രിങ്ക്, കൊക്കോൻ്റെ ഫ്ലഷ് ഉപയോഗിച്ചിട്ടുള്ള ഡ്രിങ്കാണ്. ഇത് ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് ടൈമാണ്. നിങ്ങളുടെ ടേസ്റ്റിന് തന്നെ നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കി തരാൻ പറ്റും. ഇത് നമ്മുടെ റൂബി ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന കൊക്കോ ആണ്. ഇതിൻ്റെ ഉള്ളിലുള്ള കായ്ക്കും കളർ റൂബി കളർ തന്നെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് ഇത്, പക്ഷേ പലർക്കും അത് അറിയില്ല. പക്ഷെ അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്താണ് ഈ റൂബി ചോക്ലേറ്റ്. നാല് ഏക്കറോളം ഉണ്ട് നമുക്ക് കൊക്കോ തോട്ടമാണ്. ഫുൾ കൊക്കോ ആണ്. നമ്മൾ കാരണന്മാരായിട്ട് തന്നെ കൊക്കോ കൃഷിക്കാരാണ്. ഇതിൽ നിന്നാണ് നമ്മൾ ചോക്ലേറ്റ്, പ്യുവർ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ കൊക്കോ പറിച്ചെടുത്തതാണ്. ഇതാണ് റൂബി, റൂബി ചോക്ലേറ്റിൽ ഉപയോഗിക്കുന്ന കൊക്കോ, അതിൻ്റെ ബീനാണത്. ഇത് ഇതിൻ്റെ ഡിഫറൻസാണ് ഈ കാണുന്നത്. ഡിഫറൻസ് എന്ന് പറയുന്നത് ഇത് സാധാ കുരുവാണ്, നമ്മൾ റോസ്റ്റ് ഫെർമെൻറ്റ് ചെയ്തിട്ടുള്ള കുരുവാണ്. ഇതിങ്ങനെ പൊളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ബീൻ, ഇതാണ് അതിൻ്റെ നിബ് എന്ന് പറയാം, കൊക്കോ ബീൻ, അതാണ് ഈ കാണുന്നത്. ഇത് നോർമലായിട്ടുള്ളതാണ്, നോർമൽ നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ്. ഇതാണ് നമ്മൾ റൂബി. അതിൻ്റെ കളറ് രണ്ടും ഡിഫറൻസ് കണ്ടില്ലേ? ഇത് ലൈറ്റ് ബ്ലാക്ക് ആയിരിക്കും, ഇത് കറക്റ്റ് പിങ്ക് ആയിരിക്കും. അതാണ് റൂബി ചോക്ലേറ്റ് എന്ന് പറയുന്നത്. അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ റൂബി ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്. Cocoa rich chocolates ആണ് നമ്മുടെ ബ്രാൻഡ് നെയിം. നമ്മൾ നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ എടുത്ത് പ്രോസസ്സ് ചെയ്ത് ഉണ്ടാക്കുന്ന ചോക്ലേറ്റാണ്, പ്യുവർ ചോക്ലേറ്റാണ് ചെയ്യുന്നത്. കൊക്കോ ബട്ടർ ഉപയോഗിച്ചിട്ടാണ്. നമ്മുടെ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് നമ്മൾ ഈ ചോക്ലേറ്റ് ഫീൽഡിലുണ്ട്. ഒത്തിരി ബൈ പ്രൊഡക്റ്റുകളുണ്ട്. ഡാർക്ക് ചോക്ലേറ്റാണ്, ബ്രെഡ് സ്പ്രെഡാണ്. അതുപോലെ ഇത് കാഷ്യൂ അരച്ച് തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇത് പ്യുവറാണ്. പീനട്ട് പീനട്ട് സ്പ്രെഡ് പിള്ളേർക്കൊക്കെ പാലിലിട്ട് കുടിക്കാൻ പറ്റുന്ന ചോക്ലേറ്റ് ഡ്രിങ്കിങ് പൗഡറാണിത്. ബേക്കിങ്ങിന് ഉപയോഗിക്കുന്ന കൊക്കോ പൗഡറാണ്. നമ്മുടെ കേക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നു. ഇത് നമ്മുടെ സാലഡ്സിനൊക്കെ ഉപയോഗിക്കുന്ന വിനെഗറാണ്. പ്യുവർ നാച്ചുറൽ നാച്ചുറൽ വിനെഗറാണ് കൊക്കോൻ്റെ തന്നെ. അത് കൊക്കോന്ന് എടുക്കുന്നതാണ്. അത് സാലഡ്സിനും പിക്കിൾസിനൊക്കെ ഉപയോഗിക്കാൻ നല്ലതാണ്. ഒരു ചെറിയ ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് ഉണ്ട്. ഇത് നമ്മുടെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് ടൂർ എ chocolate factory എന്നാണ്. അത് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്, നിങ്ങളുടെ ടേസ്റ്റ് എന്താണ്, അതെല്ലാം അറിയുവാനും അതുപോലെ അതിനെക്കുറിച്ചൊരു അവയർനെസ് തരുവാനാണ് നമ്മളിവിടെ ചോക്ലേറ്റിൻ്റെ ഒരു കഫേ, ഒരു ഫാക്ടറി ടൂർ ഇതെല്ലാം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. എന്താണ് കൊക്കോ, അതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും, അതുപോലെ ഒരു പത്ത് മുന്നൂറ് വെറൈറ്റി ചോക്ലേറ്റ്സുകൾ നിങ്ങളുടെ ടേസ്റ്റിന് തന്നെ നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കി തരാൻ പറ്റും. ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ ടേസ്റ്റിന് നമ്മളിവിടെ ചോക്ലേറ്റ് ഉണ്ടാക്കി തരും. ഇവിടെ കൂടുതലും വരുന്നത് ഫാമിലീസാണ്. ഫാമിലീസ് വന്ന് ചോക്ലേറ്റ് ടേസ്റ്റ് ചെയ്യാറുണ്ട്. അവർ പലരും കൊക്കോക്കായ കണ്ടിട്ടില്ല. അപ്പോൾ അവർ കാണാനും അവരത് ടേസ്റ്റ് ചെയ്യാനും ചോക്ലേറ്റിൽ ഇത്ര വെറൈറ്റി സാധനങ്ങളുണ്ടെന്നും അത് അവർക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഒത്തിരി പ്രൊഡക്റ്റുകളുണ്ട് ഇതിനകത്ത്. വാല്യൂ ആഡഡ് ഒത്തിരി പ്രൊഡക്റ്റുകൾ നമ്മളിവിടെ ഉണ്ട്. ലിപ് ബാം, മോയ്സ്ചറൈസർ, കൊക്കോൻ്റെ വിനെഗർ, ഒത്തിരി പ്രൊഡക്റ്റുകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അവർക്ക് എക്സ്പെരിമെൻറ്റ് ചെയ്യാനും ഒക്കെ വലിയൊരു അവസരമാണ്. അതുപോലെ തന്നെ ഇവിടെ വിദേശികൾ അത്യാവശ്യം എയ്റ്റി പെർസെൻറ്റ് ഡാർക്ക് ചോക്ലേറ്റൊക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി വിദേശികൾ വന്ന് നമ്മുടെ ഇവിടെ വന്ന് ടേസ്റ്റ് ചെയ്യാറുണ്ട്, മേടിക്കാറുണ്ട്. അവരുടെ ഇഷ്ടത്തിന് നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. നമ്മുടെ ഫാക്ടറിയിൽ പ്രോസസ്സ് ചെയ്തുണ്ടാക്കണതാണ് കൊക്കോ ടീ. കൊക്കോ ബീൻ്റെ ഹസ്കാണ്, ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. അതിനകത്ത് കൊക്കോ ബട്ടറുണ്ട്. അതുപോലെ ചോക്ലേറ്റ് കഴിക്കുന്ന ഗുണങ്ങളും ഇത് കഴിച്ചാൽ കിട്ടും. ഇത് മോയ്സ്ചറൈസറാണ്. അലോവേര ജെല്ലും കൊക്കോ ബട്ടറും ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഇത് നമ്മുടെ ലിപ് ബാമാണ്. ഹണി വാക്സും അതുപോലെ olive oil, cocoa butter, beetroot colour ഇത് ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നാച്ചുറലാണ്. ഇത് ചുണ്ട് വരഞ്ഞു പൊട്ടുന്നതിന് ഏറ്റവും നല്ലതാണ്. കൊക്കോ ബട്ടർ എന്ന് പറയുന്നത് ഒത്തിരി മെഡിസിനൽ ഓയിലാണ്. അതാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ കൊക്കോ ഡ്രിങ്ക്, കൊക്കോൻ്റെ ഫ്ലഷ് ഉപയോഗിച്ചിട്ടുള്ള ഡ്രിങ്കാണ്. ഇത് ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് ടൈമാണ് ബോട്ടിൽ ചെയ്ത് ഇറക്കുന്നത്. ഇത് ലിച്ചിയുടെ ടേസ്റ്റാണ്. ഇത് ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുപോലെ തന്നെ ഒരു എനർജി ഡ്രിങ്കാണ്. ചോക്ലേറ്റ് എന്താണെന്നും അതിൻ്റെ ഗുണങ്ങൾ, അത് കഴിച്ചാലുള്ള ബെനിഫിറ്റ്സ് എല്ലാം നമ്മൾ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. പലർക്കും അറിയില്ല ചോക്ലേറ്റ് എന്താണ്, പ്യുവർ എന്താണെന്ന് അറിയില്ല. അങ്ങനെയുള്ള ആൾക്കാർക്കെല്ലാം നമ്മളൊരു അവയർനെസ് കൊടുക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കണത് നല്ലതാണ്. അത് നമ്മുടെ കുട്ടികളുടെ മെമ്മറി പവർ കൂട്ടാനും ഡൈജഷനും നല്ലതാണ്. ഏറ്റവും നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇപ്പം മുതിർന്നവർക്കാണെങ്കിൽ ഹാർട്ട് അറ്റാക്ക് അങ്ങനെയുള്ള ബ്ലോക്ക് ഇതൊന്നും വരാതിരിക്കും. കാരണം അതിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ കൂടും ഈ ചോക്ലേറ്റ് കഴിച്ചാൽ. ഒരു ദിവസം എട്ട് ഗ്രാം ചോക്ലേറ്റ് കഴിക്കണം എന്നാണ് പറയുന്നത്. അത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടും, അതുപോലെ മെമ്മറി പവർ കൂടും, തളർച്ച മാറും. അതുപോലെ തന്നെയാണ് നമ്മൾ കൊക്കോ ടീ കഴിച്ചാൽ അത്രയും ഗുണങ്ങൾ തന്നെ അതിലും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ചോക്ലേറ്റ് പ്യുവർ ചോക്ലേറ്റ് ആയിരിക്കണം. കാരണം അത് കൊക്കോ ബട്ടർ ഉപയോഗിച്ചില്ല, അത് നമ്മൾ മെൻഷൻ ചെയ്യണം. നല്ല ചോക്ലേറ്റ് ആണ് കഴിക്കുന്നത്. ഇപ്പം നമ്മുടെ മാർക്കറ്റിൽ ഒത്തിരി അഡൾട്ടഡ് ചോക്ലേറ്റുകൾ വരുന്നുണ്ട്. അത് കഴിക്കരുത്. അത് കഴിച്ച് ഫാറ്റാണ്, അത് നമ്മുടെ ശരീരത്തിന് വളരെ ദോഷം ചെയ്യും. പ്യുവർ ചോക്ലേറ്റ് ഏറ്റവും നല്ലതാണ്. എൻ്റെ പേര് രഞ്ജൻ ജോസ് എന്നാണ്. എറണാകുളം ജില്ലയിൽ നടുവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് Cocoa rich chocolate factory chocolate manufacture ചെയ്യുന്നൊരു യൂണിറ്റാണ്. ഇവിടെ വന്ന് ഫാമും അതുപോലെ തന്നെ ഫാം ടൂറായിട്ട് വരാം. ഇതുപോലെ ചോക്ലേറ്റുകൾ എക്സ്പെരിമെൻറ്റ് ചെയ്യാം. Milk, dark, white, ruby, kunafa chocolate ഇതെല്ലാം നിങ്ങൾക്ക് എക്സ്പെരിമെൻറ്റ് ചെയ്യാം. അതുപോലെ കൊക്കോ ഡ്രിങ്ക്, ചോക്ലേറ്റ് സ്പ്രെഡ് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് മേടിക്കാം. ഫാം ടൂറായിട്ട് തുടങ്ങിയിട്ട് ഒരു ആറേഴ് മാസമായിട്ടുള്ളൂ. ശരിക്കും ചോക്ലേറ്റ് മാനുഫാക്ചറിങ് തുടങ്ങിയിട്ട് എട്ട് പത്ത് വർഷമായി. ഇതിവിടെ ഒരു നാല് മൂന്നാല് ഏക്കർ സ്ഥലം കൊക്കോ തന്നെയാണ്, കൊക്കോ കൃഷിയാണ്. ഒരു പത്ത് പതിനഞ്ച് വെറൈറ്റി കൊക്കോസ് ഉണ്ട്. ചോക്ലേറ്റിനെ കുറിച്ച് അറിയാവുന്ന വെറും ടെൻ പെർസെൻറ്റ് ആൾക്കാരുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ചോക്ലേറ്റ് എന്താണ് അതിനെക്കുറിച്ചൊരു ലാസ്റ്റ് ഒരു പാഷനായിട്ട് മാറിയപ്പോഴാണ് നമ്മളത് ചോക്ലേറ്റിൻ്റെ ഒത്തിരി വെറൈറ്റികൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് മനസ്സിലായത്. അങ്ങനെ മുന്നൂറ് നാനൂറ് വെറൈറ്റി ചോക്ലേറ്റ്സുകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയാണ് നമ്മളിവിടെ ചോക്ലേറ്റിൻ്റെ ഒത്തിരി പുതിയ പുതിയ ഐറ്റംസ് എല്ലാം നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മുടെ പ്രൊഡക്റ്റുകൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലുണ്ട്, ഓൺലൈനും അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് ഒരു അഞ്ചാറ് ഔട്ട്ലെറ്റുകളുണ്ട്, അവിടെയും കിട്ടുന്നതാണ്.